ഒരു ഡബിൾ എഞ്ചിൻ സർക്കാരും യോഗിയെ പോലെ ഒരു മുഖ്യമന്ത്രിയും ഉണ്ട് എങ്കിൽ ഏതൊരു സംസ്ഥാനത്തിനും അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയാകാം. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് UP. രാജ്യത്തെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ് UP. വ്യാവസായിക ഇടനാഴികൾ, നയപരിഷ്കാരങ്ങൾ, ബിസിനസ് ചെയ്യുന്നതിനുള്ള എളുപ്പത്തിലുള്ള മെച്ചപ്പെടുത്തലുകൾ ഇവയാൽ ഇന്ത്യയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട നിക്ഷേപ കേന്ദ്രങ്ങളിലൊന്നായി ഉത്തർപ്രദേശ് അതിവേഗം വളരുകയാണ്. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ ഒരു പ്രധാന ചാലക ശക്തിയായി ഉത്തർപ്രദേശിനെ മാറ്റുന്നതാണ് ഉത്തർപ്രദേശിന്റെ നിക്ഷേപ പദ്ധതി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും നേതൃത്വത്തിൽ രാജ്യത്തെ ഏറ്റവും ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനം $6 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയായി മാറുക, അങ്ങനെയൊരു ആസൂത്രണത്തിലാണ് ഇപ്പോൾ UP. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ എന്ന നിലയിൽ ഉത്തർപ്രദേശിന്റെ ഉയർച്ചയ്ക്ക് അടിസ്ഥാന സൗകര്യ വികസനം, ഉൽപാദന വളർച്ച, നയപരിഷ്കാരങ്ങൾ, നിക്ഷേപക സൗഹൃദ ഭരണം എന്നിവയാണ് പ്രധാന കാരണങ്ങൾ. ഇപ്പോൾ വരുമാനമിച്ച സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഉയർന്നു വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സംസ്ഥാനം 20% ഉൽപാദന വളർച്ച രേഖപ്പെടുത്തി. ഒരു ദശാബ്ദം മുൻപ് പ്രതിവർഷം 500 ഫാക്ടറികൾ രജിസ്റ്റർ ചെയ്തിരുന്ന സ്ഥാനത്ത് നിന്ന് ഇതൊരു വലിയ മാറ്റമാണ്. കഴിഞ്ഞ വർഷം ആ എണ്ണം 4000-മായി ഉയർന്നു. ഈ വർഷം 8000 ഫാക്ടറികൾ രജിസ്റ്റർ ചെയ്യുക എന്നതാണ് സംസ്ഥാനത്തിന്റെ ലക്ഷ്യം. സാങ്കേതിക വിദ്യ, ടീം അധിഷ്ഠിത ഘടനകൾ, ദീർഘകാല ദർശനം എന്നിവയിലൂടെ ഓരോ വകുപ്പും വ്യവസ്ഥാപിതവും സ്മാർട്ട് ഭരണത്തിലേക്ക് നീങ്ങുകയാണ്. ലക്നൌ, കാൺപൂർ, വാരണാസി, ആഗ്ര തുടങ്ങിയ നഗരങ്ങൾ പ്രാധാന്യം നേടുന്നതോടെ UP ഒരു സേവന മേഖല കേന്ദ്രമായി വളർന്നു വരികയാണ്. സംസ്ഥാനത്തിന്റെ പരിവർത്തനത്തിന്റെ ഭൂരിഭാഗവും സുസ്ഥിരമായ അടിസ്ഥാന സൗകര്യ നിക്ഷേപവും ദീർഘകാല ആസൂത്രണവുമാണ്. അടിസ്ഥാന സൗകര്യ നിക്ഷേപത്തിലൂടെയും സൂക്ഷ്മമായ ആസൂത്രണത്തിലൂടെയുമാണ് ഏറ്റവും വലിയ പരിവർത്തനം ഉത്തർപ്രദേശിൽ ഉണ്ടായത്. നമുക്ക് ഇപ്പോൾ 7 പ്രവർത്തനക്ഷമമായ എക്സ്പ്രസ് ഹൈവേകളും 6 എണ്ണം കൂടി വികസന ഘട്ടത്തിലുമാണ്. സംസ്ഥാനം ഒരു പ്രധാന നിർമ്മാണ കേന്ദ്രമായി മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സിൽ സ്മാർട്ട് ഫോൺ നിർമ്മാണത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമാണ് UP. ഉൽപാദനത്തിന്റെ 50%-ലധികം സംഭാവന ചെയ്യുന്നത് UP ആണ്. പ്രതിരോധ മേഖലയിലും ഉത്തർപ്രദേശ് ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തര പ്രതിരോധ നിർമ്മാണ ആവാസ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്ന നിലവിൽ പ്രവർത്തനക്ഷമമായ 60-ലധികം പ്രതിരോധ കമ്പനികളെ സംസ്ഥാനത്തെ പ്രതിരോധ ഇടനാഴികൾ ആകർഷിച്ചിട്ടുണ്ട്. 2030 ആകുമ്പോഴേക്കും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ 20.7 ട്രില്യൺ ഡോളറിൽ എത്തുമെന്നാണ് IMFന്റെ കണക്കുകൾ. US ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കുമേൽ അധിക തീരുവ ചുമത്തുന്നതിന്റെ ഫലമായി രാജ്യത്തെ GDPയിൽ 0.9% ആഘാതമുണ്ടായേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ കയറ്റുമതി വൈവിധ്യവൽക്കരിക്കുക, ആഭ്യന്തര ആവശ്യം വർദ്ധിപ്പിക്കുക, മറ്റു രാജ്യങ്ങളുമായും ബ്ലോക്കുകളുമായും വ്യാപാര പങ്കാളിത്തം മെച്ചപ്പെടുത്തുക തുടങ്ങിയ പ്രതിരോധ നടപടികൾ ഇന്ത്യ സ്വീകരിച്ചാൽ GDP വളർച്ചയിൽ അതിന്റെ ആഘാതം വെറും 0.1% മാത്രമായി പരിമിതപ്പെടുത്താം എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.